സംസ്ഥാനത്തെ 7 സ്വകാര്യ മെഡിക്കൽ കോളേജുകളിൽ 500 MBBS സീറ്റുകൾ കൂടി അനുവദിച്ചു. 100 സീറ്റുകൾ നേരത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ അനുവദിച്ചിരുന്നു. ഇതോടെ ഈ വർഷം ആകെ വർദ്ധിപ്പിച്ചത് 600 സീറ്റുകളാണ്. ഷബാസ് ഉണ്ട് വിശദാംശങ്ങളുമായി. ഷബാസ്, ഇക്കൊല്ലം എൻട്രൻസ് എഴുതിയവരും ഈ സീറ്റിന് അർഹരല്ലേ?
അതെ ആര്യ, അങ്ങനെ തന്നെയാണ്. ഈ വർഷം എൻട്രൻസ് എഴുതി സീറ്റ് കിട്ടാതെ വിഷമിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയാണ്. 500 MBBS സീറ്റുകളാണ് സംസ്ഥാനത്ത് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ 7 സ്വകാര്യ മെഡിക്കൽ കോളേജുകളിലായാണ് 500 MBBS സീറ്റുകൾ ഇപ്പോൾ കൂടിയിരിക്കുന്നത്. ആരോഗ്യ സർവകലാശാലയാണ് ഈ സീറ്റുകൾ കൂടുതലായി അനുവദിച്ചത്. നേരത്തെ സർക്കാർ ഈ വർഷം 100 സീറ്റുകൾ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ അധികമായി അനുവദിച്ചിരുന്നു. അതോടെ ഈ വർഷം മൊത്തം 600 സീറ്റുകളാണ് MBBSന് അധികമായിരിക്കുന്നത്. ഇതോടെ കേരളത്തിലെ ആകെ MBBS സീറ്റുകളുടെ എണ്ണം 5155 ആയിട്ടുണ്ട്. ഈ വർഷം എൻട്രൻസ് പരീക്ഷ എഴുതിയവർക്കും ഈ സീറ്റുകൾക്ക് അർഹരാണ്. Jubilee Mission, Malabar, Travancore, Al Azhar, Kerala, Sree Uthradom Thirunal, PK Das medical കോളേജുകളിലാണ് ഇപ്പോൾ പുതിയ 500 സീറ്റുകൾ അനുവദിച്ചിരിക്കുന്നത്. നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ അനുമതിയോടെയാണ് ആരോഗ്യ സർവകലാശാല ഈ സീറ്റുകൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതോടെ എന്തായാലും കേരളത്തിൽ 600 മെഡിക്കൽ സീറ്റുകളാണ് ഈ വർഷം അധികമായി കൂടിയിരിക്കുന്നത്. അതോടെ ഈ വർഷം എൻട്രൻസ് എഴുതി സീറ്റ് കിട്ടാതെ കാത്തു നിൽക്കുന്നവർക്ക് അതൊരു സന്തോഷ വാർത്ത തന്നെയാണ് ആര്യ.
ഓക്കെ, 500 MBBS സീറ്റുകൾ കൂടിയാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഷബാസ് അഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്.